അങ്ങനെ നമ്മൾ ബുംല പാസ് കീഴടക്കി മക്കളെ. സൈക്കിളും കൊണ്ടിട്ട് നമ്മുടെ ചെക്കരിക്കണ നോക്കി ഉഷാറായിട്ട് കണ്ടില്ലേ. ബുംല പോയിട്ട് ഇറങ്ങി വരുന്ന നേരത്തെ സൈക്കിളിൻ്റെ ബ്രേക്ക് പൊട്ടി മക്കളെ. ഗംഭീര പണി കിട്ടിയത്. രാത്രി സമയം ഇപ്പൊ എന്തൊരു ചെയ്യണറില്ലേ, ബ്രേക്ക് പിടിക്കാനും പറ്റണില്ല. ആകെ ഒരു കാര്യം. എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ കാലത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 6:30 സമയം. ഫുള്ള് റെഡിയായി, സൈക്കിളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെ ഇന്നിപ്പോൾ പോകണമെന്ന് പറഞ്ഞാൽ ബുംല പാസ് കയറാൻ വേണ്ടിയിട്ടാണ്. ഇവിടുന്ന് വേഗം പോകണം. അങ്ങനെ പോകാൻ നേരത്തെ പറഞ്ഞ ആൾ ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. നമ്മുടെ പിള്ളേരോടൊക്കെ ബായ് പറഞ്ഞേ. അപ്പോൾ അവർ പറഞ്ഞു എനിക്കില്ല വിട്ടോ, വൈകുന്നേരം നമ്മളേക്ക് എത്താൻ പറ്റാൻ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതറിയാം ആ ഇതറിയേ. ആ ഓക്കെ. ഇപ്പം ഞാൻ ചായ കുടിക്കട്ടെ, എന്നിട്ട് ഞാൻ പോകാനുള്ള പരിപാടി നോക്കണം. വയ്യ, ഇനി എന്തോരം ഇവിടുന്ന് ബുദ്ധ പാർക്ക് വരെ പോകണം. എന്നിട്ട് സൈക്കിൾ സാധനങ്ങളൊക്കെ അവിടെ വെക്കണം. എന്നിട്ട് പിന്നെ അവിടെ സൈക്കിൾ തള്ളിയിട്ട് പോകണം. എത്ര ദൂരം തള്ളാൻ പറ്റുമെന്ന് അറിയില്ല. അവിടെ നിന്ന് ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ നിന്ന് കടത്തില്ല എന്നുള്ളതൊന്നും അറിയില്ല. അവർ പറഞ്ഞ അവിടെ നിന്ന് പരമാവധി കടത്തണ്ട, തള്ളിയിട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. പിന്നെ ഏതൊരു വൈ ജംഗ്ഷൻ അവിടെ ഇങ്ങനെ എത്തിയിട്ട് ചവിട്ടായി എന്നൊക്കെ പറഞ്ഞേ. പോയി നോക്കി നോക്കട്ടെ. സൈക്കിൾ മൊത്തം സാധനങ്ങൾ എവിടെയെങ്കിലും വെക്കണം, അതാണ് അടുത്ത സമയം ഇനി. ശരി കേട്ടോ. അങ്ങനെ നമ്മുടെ സൈക്കിള് നേരെ ബുദ്ധ പാർക്കിൽ കൊണ്ടു വെച്ചു. എന്നിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വാതിലടയ്ക്കാം. ഓക്കെ, ബങ്കർ. ഓക്കെ, ഇനി ഇവിടുന്ന് നേരെ അവിടെ BR ഉണ്ട്, എന്തോ മിലിറ്ററിയിലൊക്കെ ഉണ്ട്, അങ്ങോട്ട് എത്തണം. അവിടെ നിന്നാണ് പാസ് കാണിച്ചു കൊടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞേ. അപ്പോൾ സൈക്കിളിൽ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് ഈ ഒരു ബാഗ് മാത്രമല്ലോ, വെള്ളം കുപ്പി, ചാർജർ, അങ്ങനത്തെ പരിപാടികൾ മാത്രമല്ലോ. ശരി പോട്ടേട്ടാ. വയ്യ മക്കളെ, സൗണ്ടൊക്കെ പോയില്ലേ. മുമ്പിലേക്ക് പോണ വഴിക്ക് ആദ്യം ചെക്ക് പോസ്റ്റിൽ ചെക്ക് ചെയ്യുന്ന വിചാരിച്ചു, അവിടെ ചെക്ക് ചെയ്തൊന്നുമില്ല. അപ്പോൾ ഞാൻ നേരെ അവിടെ നിന്നിട്ട് കയറി. രണ്ട് നാല് കയറ്റം പിരിയേറ്റം ചവിട്ടിയിരുന്നില്ല. ആ മോനെ അങ്ങനത്തെ കയറ്റ. നമ്മൾ ഇത്ര നാൾ സൈക്കിൾ ലോഡ് വെച്ചിട്ട് ലോഡിൽ രണ്ട് ചവിട്ടുമ്പോൾ എന്തോ പോലെ ആകെ കയ്യിൽ നിന്നൊക്കെ പോണ പോലെ, ഭയങ്കര ഫ്രീ സൈക്കിൾ, ഒന്നും ചെയ്യാത്ത പോലെ. അയ്യോ അയ്യോ മക്കളെ നോക്കി, നമ്മൾ ബുദ്ധ സ്റ്റേറ്റിൻ്റെ അവിടെ തുടങ്ങിയതാ. ബുദ്ധ സ്റ്റേറ്റ് ഇവിടെ നിൽക്കണ നോക്കി, അത്രയും ദൂരം വന്നിപ്പോൾ തന്നെ ബുദ്ധ സ്റ്റേറ്റ് കാണണ്ട അവിടെ. അവിടെ ആയിട്ട് കാണാണ്ട്, അതാണ് ബുദ്ധ സ്റ്റാച്ചു. അപ്പോൾ ശരി കേട്ടാ, തള്ളട്ടോ. അവിടെ ചെറിയ ആക്കാൻ പോലെ ഉണ്ടല്ലോ. അങ്ങനെ ഉണ്ട മുകളിലെത്തി. അവിടെ കൈസാട്ടാ നോക്കി. ഇതാണ് do or die എന്നാണെന്ന് പറഞ്ഞിട്ട് എഴുതിച്ചുള്ളൂ അവിടെ വെള്ളക്കൊടി ഇട്ടുള്ളതിൽ. മുമ്പിലെ പോണ നേരത്ത് കാണാം. മക്കളെ മനസ്സിൽ മരിക്കാറായി. കാലത്തെ ഒന്നും കഴിക്കാൻ ഇറങ്ങിയത്, ചായ കുടിച്ചിട്ട് മാത്രമല്ല, വേറെ സാധനം കഴിച്ചിട്ടില്ല. ഇതിനെ കഴിക്കാറുന്നു. നല്ല കടകളൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഭാഗ്യമല്ലേ, വിട്ടു ഞാൻ. നോക്കട്ടെ എന്തായാലും കയറണോടാ കയറുക, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാല്ലേ. അങ്ങനെ പോണ വഴിക്കേ ഒരു മിലിറ്ററിക്കാരുടെ ക്യാമ്പ് എന്തൊരു സാധനമാണ്. ഇവിടെ എത്തിയപ്പോൾ നമ്മളെ ചായ കുടിക്കാൻ വിളിച്ചെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ചായ കുടിക്കാൻ എന്താ ആ ചായ കുടിച്ചിട്ട് വരാട്ടാ. ഇങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ബൈ ഹായ് സാറാണ് മാഗിയൊക്കെ ഉണ്ടാക്കുന്നത്. ഹായ് ഹായ്. ഞാൻ പൂ വഴിക്ക് കിട്ടിയില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇവർ വിളിച്ചിട്ട് ചായ ഇതൊക്കെ തന്നു. ഇവിടെ ഹോട്ടലൊന്നും ഇല്ലാന്ന് മാഗിയൊക്കെ ഉണ്ടാക്കി തന്നിട്ട് മാഗി. ഞാൻ വന്ന വഴി നോക്കി ഈ വഴിക്കങ്ങനെ കയറി കയറിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ നോക്കി. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരമൊക്കെ എത്തി. ഇവിടുന്ന് ഒരു വൈ ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇനി 5 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞേ. അവിടുന്ന് പിന്നെ ഒരു 10 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞ ബൊമ്മിലേക്ക് നടക്കണില്ലേ മക്കളെ, സീനാണ്. എന്ത് തണവെന്ന് പറയേ. ലേക്കൊക്കെ ഫ്രീസായിട്ട് എടുക്കണം അവിടെ ലേക്ക്. ഓ ഞാൻ ഇവിടേക്കൊന്നും പറഞ്ഞില്ല. എന്താ വെച്ചാൽ എന്നെ കൂടെ കൂട്ടിയാ കൂട്ടില്ലേ, ഞാൻ വേഗം ഇങ്ങനെ ബൊമ്മിലേക്ക് എത്തണം. അങ്ങനെ ആ നേരത്താണ് ഇവിടുത്തെ മിലിറ്ററിക്കാർ വന്നിട്ട് പറഞ്ഞു ഇവിടെ പാസ് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു കാണിക്കേന്ന് പറഞ്ഞു. പാസ് കാണിക്കാൻ വേണ്ടി നിൽക്കുക. എന്നിട്ട് ആണോ മക്കളെ അവർ ചോദിക്കുക നമുക്ക് പ്രാന്താണോ ചോദിക്കണ ഈ നേരത്തൊക്കെ വരെ. നമ്മളെന്താ പറയുക, ഇത്ര ദൂരം വന്നിട്ട് പിന്നെ പോവാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എന്തേലും ചെയ്യടയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു വണ്ടിയിൽ കയറ്റി വേറെ ഭാഗമൊന്നുമില്ല പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, ഓക്കെ വണ്ടിക്ക് വണ്ടി. അപ്പൊ ഒരു 5 കിലോമീറ്റർ എന്ന് പറഞ്ഞേ. ഇവർ 5 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 10 കിലോമീറ്റർ ഉണ്ടാവും. മാപ്പ് അഞ്ച് വർക്കാവണില്ല, ഫോണിലൊന്നും റേഞ്ച് ഇല്ല. ഇവർ 2 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ 10 കിലോമീറ്റർ മുകളിലുണ്ടാവും. ഇപ്പൊ എന്നോട് 5 കിലോമീറ്റർ 6 കിലോമീറ്ററിനുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്ര കിലോമീറ്റർ നോക്കാനും പറ്റണില്ല, ലൊക്കേഷൻ കാണുന്നില്ല. എന്തൊരു വൈ ജംഗ്ഷൻ അങ്ങനത്തെ പറഞ്ഞത്. അവിടെ പോയിട്ട് ഇറങ്ങാനാ പറഞ്ഞ എന്നോട്. സീന മക്കളെ, അയ്യോ ഇവിടൊക്കെ എന്തൊക്കെയുണ്ട് നോക്കി. ആ അതാ അയ്യേ ഈ ലേക്ക് ഇതൊന്നും ഫ്രോസൺ അല്ല കേട്ടാ. ഓ കാറ്റൊക്കെ അടിച്ചിട്ട് നോക്കി ആ ലേക്ക് കണ്ടാ. അതിന് കുറച്ച് അതിലും നടക്കാനും പറ്റില്ല കേട്ടോ, അങ്ങനത്തെ ടൈപ്പാണത്. സീനാണ്. പോവാൻ നോക്കട്ടെ. നമ്മുടെ ബായ് സെറ്റാക്കി വന്നിട്ടുണ്ട് വണ്ടിയിൽ. ഈ ബായാണ് വന്ന് പറഞ്ഞേ ഇതിൽ കയറ്റാനുള്ളത് സെറ്റാക്കി തന്നെ. ഓക്കെ ഹായ്.
कुछ लेना दिल्ली से दुकान से कुछ लेना।
ഈ കാനേക്കാ ഊപ്പർ സേ വല്ലതും കഴിക്കാണ്ട് ഇപ്പം തന്നെ വാങ്ങിച്ചു അല്ലെങ്കിൽ പണിയാവെന്ന് പറയണവര്.
हाँ
ഇതിൽ കയറപ്പം ഇങ്ങനെ കയറുക വല്ലാത്ത പണിയല്ലോ. ബൈ ഓ थोड़ा मुश्किल है. ബന്ദ് കരേഗാ. ഓക്കെ. അങ്ങനെ നമ്മളിഞ്ഞ് യാത്ര വണ്ടിയിലാട്ടാ. അമ്മച്ചി എന്ത് തണവാ. ഹായ് പോലും. ഹായ് ഹായ്. അങ്ങനെ ആൾക്കാർ സെറ്റ്.
साइकिल लेके आया सर आप।
ഓ അങ്ങനെ എനിക്ക് വ്യൂ ഒക്കെ പരമ്പര. അവിടെ ആ കാണുന്നില്ലേ ആ പച്ച, അവിടെ ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞ അവിടെ എൻക്വയറി കാര്യങ്ങളൊക്കെ നടത്തി. നമ്മൾ ഫോട്ടോ കാണിച്ചു കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവം എന്നുള്ളത്. എന്നിട്ട് നോക്കുമ്പോൾ ഇനി ഫുള്ള് ഇറക്കാം മക്കളെ. അവിടെ ഈ സാധനം കണ്ടാ നോക്കിയാ മലയുടെ ഉള്ളിലൊരു ലേക്ക് പേട്ടപ്പോ സാധനം കേട്ടോ. യാതൊരു സാധനം ഇവിടുന്ന് കാണുമ്പോൾ തന്നെ. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ നമ്മുടെ സൈക്കിളിന്റെ ബ്രേക്ക് ജാമായി. നോക്കിയേ ഇത് കണ്ടത് മര വെച്ചിട്ട് നിൽക്കുന്നത് നോക്കിയേ. ഞാൻ എങ്ങനെയല്ലേ പണിയാവൂന്ന് അറിയില്ല. ഇതാ കുറച്ചുള്ളോ. ഇത് നോക്കി ഇറക്ക കുത്തൻ ഇറക്ക ഓരോ പണിയുള്ളൂ വരുന്നത്. നോക്കട്ടെ എന്തായാലും ഒന്നും പറ്റില്ല, തള്ളിട്ട് കൊണ്ടുപോവാ. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ കൂടി ഉണ്ടെന്ന് പറഞ്ഞു ഭൂമിയിലേക്ക് എത്താൻ. നല്ല പോവാ നോക്കട്ടെ ഏട്ടാ.
ഈ കണ്ണ് കണ്ടോ നോക്കി, ഫ്രീസ് ആയിട്ടുള്ള ലേക്കാട്ടാ. പോണ വഴിക്ക് പേരെന്താണെന്ന് അറിയില്ല. അവിടെ നിന്നിട്ട് I love Bumla എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള ബോർഡൊക്കെ കാണാനുണ്ട്. പക്ഷെ ബുംലയ്ക്ക് 10 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു ചോദിച്ചപ്പോൾ ഈ ലേക്കിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയില്ല, നമ്മൾ കല്ലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒറ്റയടിക്ക് പൊട്ടിപ്പോവും. നോക്കി നോക്കാം. അങ്ങോട്ട് എത്തണില്ല ഗൈസ്, കയ്യൊന്നും പൊന്തൊന്നുമില്ല. വേറെ വലുതെടുത്തെറിഞ്ഞോ പൊട്ടോ? അമ്പോ അത് ഫ്രീസാട്ടാ, പൊട്ടിയില്ല. പക്ഷെ നമ്മളതിൽ ഇറങ്ങുന്നില്ല, നമ്മൾ നേരെ പോകുന്നു. നമുക്ക് മുമ്പിലേക്ക് ആദ്യം എത്തണം. ശരിട്ടാ. നോക്കിയ അവസ്ഥ ബാക്കിലൊക്കെ ഫുള്ള് മല. കയ്യിൻ്റെ വിരലൊന്നുമില്ല, സീനായി. ഞാൻ പോട്ടെ വല്ല വേഗം പോട്ടെ. അങ്ങനെ ആ കണ്ണ് കണ്ടോ അവിടെ പച്ച, അതൊരു ഫ്രീസായി കിടക്കുന്ന ലേക്കാട്ടാ. അതിൻ്റെ അടിയിലൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. 2 ചെക്ക് പോസ്റ്റാണ് ഇപ്പോൾ കടന്നു വന്നത്. 2 ചെക്ക് പോസ്റ്റും ചെക്ക് ചെയ്യും, നമ്മുടെ പാസ്സൊക്കെ ചെക്ക് ചെയ്യും. ഫസ്റ്റത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ കടന്നു. രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഗംഭീര കയറ്റാട്ടാ. നോക്കി ഫുള്ള് ഫ്രോസണായിട്ട് കിടക്കുന്ന ലേക്കാ. നോക്കി ഇവിടുന്ന് ഇനി 7 കിലോമീറ്റർ 8 കിലോമീറ്റർ ഉണ്ട് ഇനി ഇവിടുന്ന് ബൊംഡിലേക്ക്, അല്ല ബൊംഡില്ലേ ബുംല പാസിലേക്ക്. നല്ല കയറ്റാ നോക്കി. മോളിൽ നിന്ന് ഉരുൾപൊട്ടിലൊക്കെ വീണ്ടും നോക്കി എടുക്കണ്. ഇന്നെന്താണോ ആരുമില്ല, അതുകൊണ്ട് ആ ഒറ്റ വണ്ടികളും കാണാനില്ല ഇവിടെ. കുറേ നേരമായി. മിലിറ്ററിക്കാരുടെ വണ്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു പറഞ്ഞു. മിലിറ്ററിക്കാരുടെ വണ്ടികളും കാണാനില്ല ഇതില്. നന്നായിട്ട് കത്തിക്കണ്ട നോക്കടാ, എളുപ്പമില്ലാട്ടാ. ഇവിടെ നീ കയറ്റം കഴിഞ്ഞ് പിന്നെ ഒരു ഇറക്കുണ്ട്, അത് കഴിഞ്ഞ് വീണ്ടും കയറ്റം. നോക്കട്ടെ എന്തായാലും. പോണ വഴി നോക്കി വേറെ ലേക്ക്, വേറെ 2 ലേക്കും കൂടി കിട്ടിയിട്ടാ ആ കയറ്റം കയറി കഴിഞ്ഞപ്പോൾ. ഇവിടെ സൈഡിലൊക്കെ നോക്കി ഫുള്ള് മഞ്ഞാട്ടാ. അയ്യോ സീനാട്ടാ, നല്ലതാണ് ഉണ്ട് മക്കളെ, എളുപ്പല്ലാട്ടാ. കളിക്കണ കളി വേറെ കളിയാ, ചില്ലറ കളിയല്ല. ഓ അവർ പറഞ്ഞത് ഇവിടുന്ന് ബുമ്മിലെ പോയി വന്നു കഴിഞ്ഞിട്ട് എന്നിട്ടാ ഹോളി വാട്ടർഫോൾ ഉണ്ട്, അപ്പോൾ പോണതിൻ്റെ ഓപ്പോസിറ്റ് വഴിയാന്ന് പറഞ്ഞേ. അവിടെ പോയി വേഗം പോയി വന്നു കഴിഞ്ഞാൽ വല്ല വണ്ടി കൊണ്ട് പോയി വന്നു കഴിഞ്ഞാൽ വിനോദോടെ പരിപാടി കഴിഞ്ഞ് പറഞ്ഞു. നോക്കി ഐസും കട്ടുള്ളൂ മൊത്തം ഐസാ. ഞാൻ മൊത്തം ഫ്രീസായിട്ടാ കഥാപുതയിന് ഞാൻ. അമ്മോ നമ്മുടെ സൈക്കിൾ മൊത്തം ഐസാ. ബാക്ക് ബ്രേക്ക് കഴിഞ്ഞു, സീനായി. ഫ്രണ്ട് ബ്രേക്ക് ഞാൻ വീണ്ടും ടൈറ്റ് ആക്കി ചെയ്തിട്ട് ഹായ് വാ പൊളിച്ചു. ഫുൾ ഐസ് ഇല്ല കേട്ടോ, അതിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഐസുള്ളൂ. നോക്കിയേ ഇപ്രാവശ്യം താവാങ്ങിൽ തീരെ മഴ അല്ല മഞ്ഞ് തീരെ വീണിട്ടില്ല എന്ന് പറഞ്ഞേ. നോക്കിയേ നല്ല രസമല്ലേ? എനിക്ക് അത്ര രസമില്ല കേട്ടോ, എൻ്റെ മൂക്കും വായൊക്കെ ഒന്നായി തുടങ്ങിയിട്ട് ഇപ്പം തന്നെ. ഹായ് സുഖ, നല്ല രസമുണ്ട് മക്കളെ. നോക്ക് കണ്ട, ഇത്രയും ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഹൈറ്റിലുള്ളത്. ഇവിടെ വരെ ഫ്രീസ് ആയിട്ടില്ല കണ്ട. ഫ്രീസ് ആയിട്ടുണ്ട്, കുറച്ചായിട്ടുള്ളതെന്നുണ്ട്. കാണുമ്പോൾ തന്നെ വലിയ കഥയില്ലാത്ത പോലെ. കയറുന്ന കഴിഞ്ഞാൽ പോവും ഉറപ്പാ. നോക്കി ഇവിടെയൊക്കെ ice ice ഏ ice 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 ice. നല്ല തണുണ്ട് കേട്ടോ മക്കളെ. മുഖത്തേക്കൊക്കെ അടിച്ച് കയറാണ്. സർക്കാ പൊക്കാന്നുണ്ട് കയറണേ. ഇവിടുന്ന് ആറ്റം വരെ നമുക്ക് ഇറക്കണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കയറ്റാന്ന് പറഞ്ഞേ. പിന്നെ അതിൻ്റെ മുകളിൽ കയറിക്കൊണ്ട് കയറണം പറഞ്ഞേ. ആ നെറ്റ് വന്നൂലോ. ഒരു മിനിറ്റ്, എത്ര കിലോമീറ്റർ ഉണ്ട്? 5.9 കിലോമീറ്റർ. ഓ ആ അതാ ബുംല 6 കിലോമീറ്റർ. ഇതാ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, 6 കിലോമീറ്റർ. ഓ അമ്മച്ചി അമ്മമ്മച്ചി, നല്ല പെടപ്പം വഴിയാട്ടാ, ചില്ലറ വഴിയൊന്നല്ല. നോക്കി ഫുള്ള് ഫ്രീസ് ആയിട്ട് കിടക്കണ ലേക്കാ നോക്കി. യാതൊരു രസമുണ്ട് കാണാൻ. ഇപ്പൊ എത്ര ലേക്ക് ഉണ്ടെന്ന് പറയും. അപ്പോൾ വരും വഴിക്ക് തന്നെ വീഡിയോ തെറ്റിട്ട് ഓഫാക്കി. ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് മറ്റു ഇടയ്ക്ക് എത്താന്ന് പറഞ്ഞേ. അവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ടുണ്ട് മുകളിലേക്ക് കയറണം. കണ്ട അവിടെ എന്തൊരു ബോർഡുണ്ട്, അവിടെയാന്ന് പറഞ്ഞേ. അത് കുത്തണ കയറ്റാന്ന് പറഞ്ഞേ. അത് അവിടെയൊക്കെ മഞ്ഞുമലയൊക്കെ കണ്ടു തുടങ്ങിയിട്ട് കണ്ട ഫുള്ള് മഞ്ഞുമല. ഹായ് ഹായ്, സൗണ്ടൊക്കെ സീനാ. ഇനി അവിടെ എത്തിയിട്ട് കാണാട്ടാ. ഇനി ഇവിടുന്ന് കുറച്ചുള്ളൂ, 5.7 കിലോമീറ്ററല്ലോ, പെട്ടെന്ന് എത്തും. ഇനി ഇറക്കം കഴിഞ്ഞ് ആ പിന്നെ അങ്ങോട്ട് കയറണം, തള്ളണം, ആഞ്ഞ് തള്ളണം. അങ്ങനെ നമ്മളേ ഇവിടെ ഒരു ലേക്കിൻ്റെ അവിടെ എത്തി. നോക്കി, വേടപ്പൻ ലേക്ക് ഫ്രീസ് ആയി കിടക്കണ നോക്കി. ഇവിടെ ഒരു കഫേ ഉണ്ട്, ലേക്ക് വ്യൂ കഫേ ഉണ്ട്. മലയൊക്കെ നോക്കി, മലയൊക്കെ ഫുള്ള് ഫ്രീസാ. അല്ല മലമലൊക്കെ ഐസ് കുറവാട്ടാ. ലേക്ക് ഫ്രീസായി, പക്ഷെ വെള്ളമൊക്കെ പോകുന്നുണ്ട് നോക്കി. അടിപൊളി എല്ലാവരും സാർമാരുണ്ട് നോക്കി. അടിപൊളി ലേക്കാട്ടോ, യാതൊരു രസാ. ആ സൈക്കിൾ അവിടെ, എവിടെ സൈക്കിൾ വെച്ചേ? സൈക്കിൾ അപ്പുറത്തെ വീടിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരുന്നേ. ഇവിടെ നിന്നിട്ട് ആലു പൊറോട്ട ഉണ്ട്, ജിലേബി ഉണ്ട്, ചായ ഉണ്ട്. കണ്ടാ അവിടെ സൈക്കിൾ വെച്ചിട്ടുണ്ട് ഞാൻ. സെറ്റാണ്, എന്തെങ്കിലും കഴിക്കട്ടെ കേട്ടാ. ആ ലേക്ക് വ്യൂ കഫേടെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഇറക്കാർന്നു കേട്ടാ. നോക്കിയേ, ഒരു പേട്ടപ്പം വ്യൂ കിട്ടി നോക്കിയേ. ഫുള്ള് മലയുടെ ഇടയിൽ ഒരു ലേക്ക് നോക്കിയേ. ഇവിടെ ഫുള്ള് ഇങ്ങനെ യാതൊരു രസം കാണേ. നോക്കിയേ, ഇനി കുറച്ച് ഇറക്കാറുണ്ട്. നമുക്ക് കുറച്ച് ഇറങ്ങി കയ്യിലൊക്കെ പിടിച്ചിട്ട് പോവാ, ആസ്വദിച്ച് പോവാ.
നമുക്ക് ഇന്ന് ഇവിടുന്ന് തിരിച്ച് പോരാൻ പറ്റുന്നുള്ള എനിക്കൊരു യാതൊരു ഉറപ്പില്ല ചേട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോരാനും തോന്നുന്നില്ല, അങ്ങനത്തെ ഒരു സ്ഥലത്. എന്ത് രസം വിചാരിച്ചിട്ടാ. ഇവിടെ ഇപ്പൊ തണവ് അത്ര വലിയ കൂടുതലായിട്ട് തോന്നണമെന്നില്ല ചേട്ടാ. കയറി വരുമ്പോഴാണ് നല്ല സീൻ ഉണ്ടായിരുന്നേ, ഇപ്പൊ വലിയ ശല്യമില്ല. ഓ, ടൂറിസ്റ്റുകളൊക്കെ വരല് കുറവാട്ടാ. 5 സൈറ്റ് ഇവിടെ തണവൊക്കെ ഭയങ്കര കുറവാന്ന് പറഞ്ഞു കൊടുത്ത പോലീസുകാരുണ്ട്. ഞാൻ ലേക്ക് മറ്റേ ഇവിടെ ചോദിച്ചിട്ട് നോക്കി ബ്രേക്ക് സീനാണേ. ഫ്രണ്ട് ചിലപ്പോൾ ഒറ്റടി കുത്തി അടിച്ച് വീഴും. മൊത്തം കയറി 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 കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. പിന്നെ ഇറക്കാൻ ഫ്ലോയിലങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സുഖ. അയ്യോ, എത്ര കിലോമീറ്റർ? 3.4 കിലോമീറ്റർ കൂടി ഉണ്ട്. ഓ, ഇനി ഇവിടുന്ന് കയറ്റാട്ടാ. സീനായി സീനായി, ഏതും കയറ്റാം. അയ്യോ, മറ്റേ ഇടിവാള് മിന്നണ പോലെയൊക്കെയാണ് വെള്ളം പോണ വഴി കാണിക്കണം. നോക്കി, യാതൊരു രസം കേട്ടാ. അയ്യോ, കിതച്ച് പട്ടിയാ മക്കളെ. അറക്കാൻ കൊണ്ട് ശ്വാസം വലിക്കുമ്പോ തന്നെ വെറുതെ പട്ടിയാവുക. ഓ, എന്ത് രസമുള്ള ഇതാല്ലേ ഈ. അങ്ങനെ നമ്മൾ നേരെ അടിക്കുള്ള വഴി പോയി കഴിഞ്ഞാൽ ഹോളി വാട്ടർഫോൾ കണ്ടില്ലേ? ഇവിടുന്ന് 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബുംല. ഏയ്, അവിടെ മൂന്നാണല്ലോ, അവിടെ 3.5 ചെയ്തിട്ടുണ്ടല്ലോ. ഹോളി വാട്ടർഫോൾ പോകാൻ പറ്റുന്ന എനിക്ക് ഉറപ്പ് തോന്നുന്നില്ല. എന്നാ ഇവിടെ എത്തിക്കഴിയുമ്പോഴേക്കും ലേറ്റ് ആവും. നോക്കട്ടെ എന്തായാലും. അറിയില്ല എന്താവുന്ന്, ട്രൈ ചെയ്ത് നോക്കാം. അമ്മോ, അങ്ങനെ എത്തണില്ലേ മക്കളെ? ആ കാണുന്ന കുന്നില്ലേ, ആ കുന്നിൻ്റെ മുകളിലാണ് ഈ ബുംല പാസ് എന്ന് പറയുന്നത്. അവിടെ കണ്ടില്ലേ, അവിടെ എന്തോ മെമ്മോറിയലോ വാർ മെമ്മോറിയലോ പോലത്തെ എന്തോ സംഭവമൊക്കെ ഉണ്ട്. ഞാൻ അവിടെ നിന്ന് നിൽക്കാവുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം വേഗം മുമ്പിൽ പോയിട്ട് ഇറങ്ങണം എങ്ങനെയെങ്കിലും. എന്നിട്ട് ആരെങ്കിലും ലിഫ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ മാത്രം ഹോളി വാട്ടർഫോളിൻ്റെ അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. ഹോളി വാട്ടർഫോളിൻ്റെ അവിടെ എത്തിയിട്ട് വേണം തിരിച്ച് വല്ല വണ്ടിയും കിട്ടിയിട്ട് വേണം വണ്ടിയിൽ തിരിച്ച് വണ്ടി കയറ്റാൻ, അല്ലാണ്ട് നടക്കില്ല. ഇന്ന് ഇവിടെ പോയിട്ട് തോന്നുന്നുണ്ട് തണുത്തിട്ട് മരിക്കൂല്ലെങ്കിൽ ഞാൻ സ്ലീപ്പിംഗ് ബാഗിലെടുത്ത് സൈക്കിൾ ബാഗായിരുന്നു പെട്ടു തോന്നുന്നുണ്ട് ഇന്ന്. അപ്പോൾ നേരെ വഴി കഴിഞ്ഞ് പോസ്റ്റാണ്. 3 മണി കഴിഞ്ഞാൽ തണവാ തുടങ്ങും കോപ്പ്. അതാണ് ഏറ്റവും വലിയ സീന്. അല്ലാത്ത പണി കാരണം ഇവിടെ അഞ്ച് കയറ്റാ വരുമ്പോൾ ഇറക്കായ കാരണം സുഖമുണ്ട്. ബ്രേക്കിൻ്റെ സീൻ മാത്രം പിന്നെ പേടിക്കണ്ട. അമ്മീ അമ്മീ അമ്മ അമ്മീ, ഇവിടെ ഉരുൾപൊട്ടലുണ്ടാവണം കേട്ടോ. ഇനി എത്ര പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ആദ്യം ആ ടേൺ വരെ പോകാണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് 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 അങ്ങോട്ട്, പിന്നെ അവിടെ നിന്നൊരു കാറ് വരണുണ്ടോ അതിൻ്റെ മുകളിൽ. അതാണ് പറഞ്ഞത്. ഞാൻ അതിൻ്റെ മുകളിൽ തിരിഞ്ഞ് വേറെ വഴിയുണ്ടോന്ന് കണ്ടറിയേണ്ടി വരും. അയ്യോ എളുപ്പമല്ലാട്ടാ. വരുന്നവരൊക്കെ ബൊമ്മില വന്നിട്ട് പോവാട്ടാ. വെറുതെ ഈ ഐസിൻ്റെ മുകളിലൊക്കെ നടക്കണ നേരം ഇങ്ങനത്തെ വല്ല പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്ത പാവങ്ങളൊക്കെ തീരും. എൻ്റെ തീർന്നിട്ടില്ല കേട്ടോ, കുറേ നാളായി. എന്നാണ് അത് തീരുക? ഓ എത്ര നേരമായി മക്കളത് എത്തണില്ല കേട്ടാ. ശ്വാസം മുട്ടി മരിക്കാറായി മനുഷ്യൻ. എന്തോരം ദൂരം നടിന്ന് വന്നേ, വന്നിട്ടു തീരുന്നില്ല കോപ്പത്. മാപ്പിൽ നോക്കുമ്പോൾ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ എന്ന് പറയും. എന്നിട്ട് 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പിന്നെ തന്നെ മാപ്പ് വർക്ക് ചെയ്യാണ്ട് എന്നിട്ടാന്ന് അറിയില്ല മക്കളെ. അയ്യോ ചുണ്ടൊക്കെ ആകെ പൊട്ടി തുടങ്ങി വെച്ചിട്ടേ. ഇവിടെയൊക്കെ ഫുള്ള് മഞ്ഞ പോലെയായിട്ടാ. അവിടെ ഫ്രീ സൈഡിലൊരു ലേക്ക് എന്തുണ്ടെന്നുണ്ട് ചെറുത്ത്. ഇന്ന് വാട്ടർഫോൾ പോലൊന്നും നടക്കില്ല. ഇവിടെ തിരുവായും തിരിച്ചു പോലെ സീന. നാളെ ഞാൻ പിറ്റേ വാട്ടർഫോൾ കാണാൻ പോയി വരാം, അല്ലാണ്ട് നടക്കില്ല സീനതിൻ്റെ. പോയോട്ടെ, കുത്തനുള്ള വഴി കാണാണ്ട് ഇവിടുന്ന് കണ്ട നേരെ അറ്റത്തേക്കുള്ള വഴി കാണുന്നുണ്ട്. കയറ്റമുണ്ട് ചെറുതായിട്ട്. ഇത്ര ദൂരം കയറ്റിൻ്റെ കടന്നുണ്ട്, ഫുള്ള് കയറ്റം കടന്നു. ഇത്ര ദൂരം തള്ളി തള്ളി വെച്ച് ഉപ്പടളകി. അങ്ങനെ നമ്മൾ ബുംല പാസ് കീഴടക്കി മക്കളെ. സൈക്കിളും കൊണ്ടിട്ട് നമ്മുടെ ചെക്കരിക്കണോക്കി ഉഷാറായിട്ട് കണ്ടില്ലേ. ബുംല 15,200 ഫീറ്റ്. അവിടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചൈന ബോർഡറാണ്. പ്രത്യേകിച്ച് അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല, വെറുതെ പോവുക വരിക അത്ര മാത്രമേ ഉള്ളൂ. അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വെറുതെ അവിടെ പോയി അവർ കാര്യങ്ങൾ ഇവിടുത്തെ മറ്റൊരു പട്ടാളക്കാരുണ്ട്, എത്ര 72 മണിക്കൂറാണ്ട് നിന്ന് പൊരുതിയിട്ടുള്ള സ്ഥലം, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരും. അതാണ് അവിടെ. അങ്ങനെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് വെച്ചാൽ 400 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ഒരു ഫ്രെയിം ഫോട്ടോ കിട്ടും. നമ്മളതൊന്നും ഒന്നുമില്ല, സൈക്കിളൊന്നും കടത്തില്ല അങ്ങോട്ട്. അപ്പോൾ പിന്നെ നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചു. സൈക്കിളിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പിന്നെയുണ്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ വേഗം ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുക. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ലേക്കിലേക്ക് ഒരുത്തലേക്ക് എത്തില്ല. നമ്മൾ നേരം വഴി നന്നായിട്ട് നമുക്ക് നല്ല പണി കിട്ടിയിട്ടുള്ളേ.
ഓ 2:24 നമുക്ക് വേഗം എത്തണം ഇനി. അതൊക്കെ വേഗം ചടങ്ങാം. അപ്പോൾ വേഗം ഇവിടെ നിന്ന് ഇറങ്ങാന്നുള്ള പരിപാടി. ഇനി മഞ്ഞൊക്കെ കുറവാട്ടാണ് മൊത്തത്തിലേ, കണ്ടില്ലേ? ഇവിടെ കുറേ റൈഡേഴ്സിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ബുമ്മിലെ കത്തിക്കൽ കഴിഞ്ഞ് മോനെ ഫുള്ളായിട്ടുണ്ട് ബുമ്മിലെ കത്തിച്ചു കൊണ്ട് നോക്കി. അപ്പോൾ ശരി കേട്ടോ, ഇവിടെ നിന്ന് പോവാ. അങ്ങനെ നമ്മൾ നേരത്തെ കയറിപ്പോയ വഴിയായിട്ട് അത് ഇറങ്ങി പോവാണ്. അയ്യോ മൂക്കൊക്കെ അടഞ്ഞു നോക്കണ സീനാണ്. എന്താണ് അവിടെ നിൽക്കാൻ പറ്റില്ല സൈക്കിൾ ഓട്ടി പോയിട്ട്. വേഗം ഇവിടുന്ന് ഇറങ്ങി പോടാ. അയ്യോ മൂക്കും വായൊക്കെ ഒന്നായി സൗണ്ടൊക്കെ പോയി തുടങ്ങി. പനി വരികയാണോ കണ്ടറിയില്ല. ഒന്നും ആയില്ല വഴിക്ക് അവിടെ പോയിട്ട് കുറച്ചേരം നിൽക്കണം വിചാരിച്ചാ നിൽക്കാനും വയ്യ. വേഗം ഇറങ്ങി കാരണം ഞാൻ ബ്രേക്കും ഇല്ല, അതാ പ്രശ്നം. ഫ്രണ്ട് ബ്രേക്ക് മാത്രമല്ല, ആഞ്ഞു പിടിച്ച് കഴിഞ്ഞാൽ പൊട്ടും ചിലപ്പോ. ഇവിടെ ഫുള്ള് ഇറക്കാട്ടഞ്ഞ്. ഞാനേ മിക്കതും ആ അടിയത്തൊരു ഇതെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല വണ്ടി കിട്ടാൻ വണ്ടിയിൽ കൊണ്ടുപോകല്ലോ. കാറ്റടിക്കുമ്പോഴേ തണവ് ഭയങ്കര കൂട്ടില്ല, സീന് കാറ്റാ, എളുപ്പല്ല. ഇവിടെ മഞ്ഞാട്ട ഇവിടെ ഒക്കെ നോക്കി തൽക്കാലേ ക്യാമറ എടുത്ത് കേട്ടാ. ഇനി അടിയിലെത്തിയിട്ട് കാണാം. ഇനി ഫുള്ളിറക്കാം. ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞ് ചെറിയൊരു കയറ്റുണ്ട്, അത് കഴിഞ്ഞ് ഫുള്ളിറക്കാം. പക്ഷേ എന്നെ കൊണ്ട് ഇറക്കിറക്കി കൊണ്ടുവന്നില്ല, കുത്തണ്ട ഇറക്കണം ഇനി മൊത്തം. ഹായ്, നമ്മൾ വരുമ്പോഴേ എടുക്കാന്ന് പറഞ്ഞ നടന്ന ലേക്കാ കണ്ട, ഫ്രോസണായിട്ട് ഫുൾ ഐസ് പിടിച്ച് കട്ടായിട്ട് എടുക്കാട്ടോ ലേക്ക്. നോക്കി നമ്മൾ വണ്ടി നോക്കിയിട്ട് വണ്ടി കിട്ടിയില്ല, തേങ്ങയും കിട്ടിയില്ല. ഇത് സാധനം അവിടുന്ന് 2-3 കയറ്റുണ്ടായിരുന്നു വലുത്, അത് കയറ്റി വന്നു. അപ്പോൾ നോക്കുമ്പോൾ ലേക്കിൻ്റെ അവിടെ കയറ്റി എത്തി. ബാക്കി നേരത്തെ നമ്മൾ കണ്ടായിരുന്ന ലേക്കുള്ളൂ, ഞാൻ പോകുമ്പോൾ വീഡിയോ കാണിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരുമ്പോഴേക്കും അതൊക്കെ ഒരു ഇതൊക്കെ പോയി തുടങ്ങിയിട്ടാ, കട്ടിയൊക്കെ പോയി തുടങ്ങി. പക്ഷേ ഇത് നല്ല ഉറച്ചിട്ട് നിൽക്കണേ, രക്ഷയില്ലാത്ത സാധനം ഇത്. അങ്ങനെ ഇനി ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഉണ്ട് ബുധവാറിലേക്ക്. ഫുള്ളിറക്കാം, കുത്തണിലിറക്കാം. പോവാൻ നോക്കട്ടെ ഏട്ടാ. ശരിയപ്പോൾ നമ്മൾ നേരത്തെ വരുമ്പോൾ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ലേക്കാട്ടാ കണ്ടില്ലേ. ഞാൻ ഏതായാലും വണ്ടിക്ക് ലിഫ്റ്റ് അടിച്ചിട്ട് അടിക്കുമ്പോൾ വിചാരിച്ചാൽ നോക്കുമ്പോൾ വണ്ടിയൊന്നും കിട്ടുന്നില്ല. ഏറ്റവും തന്നെ കുന്ന് കയറി കുന്ന് കയറി ഇവിടേക്ക് എത്തി. നോക്കിയേ എന്തിട്ട് രസം നോക്കി ലേക്ക്. ഞാൻ നേരത്തെ രാവിലെ കാണിച്ചത് ലേക്കുള്ളി, ഇത് ആദ്യത്തെ ലേക്ക് അവിടെ കാണിച്ചില്ല. ഞാൻ വേഗം പോയിട്ട് എടുക്കാൻ വിചാരിച്ചിട്ട് എടുക്കാണ്ടിരുന്നതാണ്. പക്ഷെ ഞാൻ നേരത്തെ കാണിച്ച ലേക്കൊക്കെ ഇപ്പോൾ വരുമ്പോൾ പറഞ്ഞാൽ ചൂടായിട്ട് കുറേ മെൽറ്റായി തുടങ്ങി. പക്ഷേ ഇത് നല്ല കട്ടായിട്ട് നിൽക്കണേ, നല്ല പെട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പോഴും. ഞാൻ കല്ല് കയറി നോക്കിയപ്പോൾ ബാക്കിൽ ഒരാൾ വിളിച്ച് കല്ലെന്ന് അറിയില്ലേന്ന് പറഞ്ഞു. ആ കിടക്കുന്ന രണ്ട് കല്ലുണ്ട് അതിൽ, അതൊക്കെ ഞാൻ എടുത്തിരുന്നതാ. അപ്പോൾ ആള് പറഞ്ഞു കല്ലെറിയില്ലേ പറഞ്ഞു, ശരിയെന്ന് പറഞ്ഞു. അപ്പം ഇനി ഇവിടുന്ന് നേരെ പോകുന്ന ഒരു 10 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ അടിക്ക് നേരെ പോവാ ബുധവാർക്കിൽ പോയി സ്ഥലം പിടിക്കണം. 5 മണി ആവാറുണ്ട്. 5 മണി കഴിഞ്ഞു, 5 മണി ആയ ഫോൺ ഓഫോ. ശരിയാ, പഠിക്കത്തുണ്ടായാലും. ബുംല പോയിട്ട് ഇറങ്ങി വരുന്ന നേരത്തെ സൈക്കിളിന്റെ ബ്രേക്ക് പൊട്ടി മക്കളെ. ഗംഭീര പണി കിട്ടിയത്. രാത്രി സമയം ഇപ്പൊ എന്തൊരു ചെയ്യണമെന്നറിയില്ലേ, ബ്രേക്ക് പിടിക്കാനും പറ്റണില്ല. ആകെ ഒരു നാല് വൃത്തിയായിട്ട അവസ്ഥയായി.
പിടിച്ചിട്ടൊന്നും കാര്യമില്ല. സീന് പരിപാടി കിട്ടിയത്. ഈ രാത്രി എന്തിട്ട് എങ്ങോട്ടെന്ന് വെച്ചിട്ട് പോവാ. ഒരു വണ്ടിക്കാരാന്ന് വെച്ചാൽ അങ്ങോട്ട് വന്നാൽ അടയ്ക്ക് വേറെ വണ്ടികൾ കൊണ്ട് ഇങ്ങോട്ടൊന്നുമില്ല. നോക്കി കിട്ടിയ പണി നോക്കി, രണ്ട് ബ്രേക്കും പോയി. ഷൂവിൻ്റെ അടിയൊക്കെ കാണണം, ഷൂവിൻ്റെ അടിയൊക്കെ നിരങ്ങിയിട്ട് പോയത് ചവിട്ടിയിട്ട്. നോക്കിയേ, ഷൂവിൻ്റെ അടിയൊക്കെ ഫുള്ള് തീർന്നു കണ്ടോ. നോക്കിയേ ഷൂവിൻ്റെ അടിയൊക്കെ മരിക്കാണ്ടിരുന്ന ഭാഗ്യമുണ്ട്. നോക്കി ഇതൊക്കെ ഫുള്ള് പോയി. അയ്യോ, ആരുടെ കുരുത്തം കണ്ടാണാവോ. ഇത്ര നേരം ഈ സൈഡിലൊക്കെ ഇതുണ്ട് കേട്ടോ, മുകളിലൊന്നും ഇതുണ്ടായിരുന്നില്ല. നേരെ അടിക്കെത്തിർന്നേ സൂപ്പറായിട്ട്. ബാക്കിലത്തെ ആദ്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രണ്ടിലത്തെ ടപ്പേതാണ്ട പോയത്. ഇവിടുന്ന് ഇനി അടിക്കത്ത് എന്തോറുണ്ടെന്ന് അറിയില്ല. ഫോണിലാ റേഞ്ചും ഇല്ലാണ് ഏറ്റവും വലിയ പ്രശ്നം.
അങ്ങനെ ഇന്നലെ പോയി വന്നിട്ടേ നേരെ കിടക്കാൻ സ്ഥലം കിട്ടിയെന്ന് പറഞ്ഞാൽ ബുദ്ധ പാർക്കിൽ വന്നപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ ബുദ്ധ പാർക്കിൽ കിടന്നു പറഞ്ഞേ. അങ്ങനെ സൈക്കിളിൻ്റെ ബ്രേക്ക് പൊട്ടി. അങ്ങനെ കുത്തനുള്ള ഇറക്കത്തിലായിരുന്നു. ഷൂ ഒക്കെ വെച്ച് നിരക്കി ഷൂവിൻ്റെ അടിയിലെ ഗ്രിപ്പൊക്കെ പോയി ഫുള്ള് സീനായി. കയ്യുമ്മലൊക്കെ സൂചി കുത്തിയ പോലെ തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ നല്ല വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. നേരെ അവിടെ വന്നു, നേരെ അവിടെ വന്ന് കിടന്നു. കണ്ടോ, ഇതാണ് അതിൻ്റെ ഉൾഭാഗം. നല്ല കണ്ട ബുദ്ധ പാർക്ക്. ഇതിനുള്ള ഓഫീസിൻ്റെ ഉള്ളിൽ കിടക്കാൻ സ്ഥലം നല്ലൊരു ഏത്ത് മുളിക്കും. കയ്യിൻ്റെ അതൊക്കെ ഇല്ലേ ഫുള്ള് പോയി, കാലിൻ്റെ ഫുള്ള് നഖം ഒക്കെ വേണ്ടിച്ചിട്ടേ തണവ് കയറിയിട്ട് എന്ത് സീനാർന്ന് വെച്ചിട്ടാ അങ്ങനെ ഇതിനുള്ളിൽ കിടന്നിറങ്ങിയത്. ഓ പറയണ്ട മക്കളെ, ശരി അപ്പോൾ.